നമസ്കാരം. മോദിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ ഭരണം വളരെ ദുർഘടം പിടിച്ച ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമല്ല, നിലവിൽ എൻ ഡി എ ഏത് രീതിയിലും തകർന്നു പോകാനുള്ള സാധ്യത ഉള്ളതിനാൽ തന്നെ സഖ്യകക്ഷികളെ ഒപ്പം കൂട്ടി മുന്നണി സംവിധാനം ബലപ്പെടുത്തേണ്ടതിൻ്റെ അനിവാര്യതയുമുണ്ട് ഇപ്പോൾ BJP നേതൃത്വത്തിന്.
Please subscribe our channel.
എന്നാൽ ഇപ്പോഴിതാ BJP യുടെ തന്നെ പ്രമുഖരായിട്ടുള്ള ആറോളം നേതാക്കൾ പാർട്ടിയിൽ നിന്നും അകന്നു നിൽക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. രണ്ട് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള സീനിയർ നേതാക്കൾ തന്നെയാണ് ഇപ്പോഴത്തെ BJP യുടെ ഈ നയങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പാർട്ടിയിൽ നിന്നും അകന്നു നിൽക്കുന്നത്. ഇതോടെ ഈ ആറ് നേതാക്കൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി കഴിഞ്ഞിരിക്കുകയാണ് BJP യുടെ ദേശീയ നേതൃത്വം. രാജസ്ഥാൻ മന്ത്രിസഭയിലെ കിരോരിലാൽ മീണ, ഹരിയാനയിലെ അനിൽ ബീജ്, അതുപോലെ തന്നെ മുൻ മന്ത്രിയായിട്ടുള്ള കട്ട സുബ്രഹ്മണ്യ നായിഡു, എം പി രേണുകാചാര്യ, ശിവറാം ഹെബ്ബാർ, എസ് സി സോമശേഖർ എന്നിവർക്കാണ് BJP യുടെ ദേശീയ നേതൃത്വം ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ശക്തമായതോടെയാണ് ഈ നേതാക്കൾക്കെതിരെ നോട്ടീസ് നൽകാനായിട്ട് BJP യുടെ ദേശീയ നേതൃത്വം ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. BJP യുടെ കേന്ദ്ര അച്ചടക്ക സമിതി സെക്രട്ടറിയായിട്ടുള്ള ഓം പഥകാണ് ഈ നോട്ടീസുകൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കർണാടക സംസ്ഥാന BJP യിൽ വളരെ കാലമായിട്ട് വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. വിജയ്പൂർ എം എൽ എ ആയിട്ടുള്ള ബസനഗഡ പട്ടേൽ യാഗ്നലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം സംസ്ഥാന അധ്യക്ഷൻ വിജയേന്ദ്രക്കെതിരെ തുടർച്ചയായിട്ടുള്ള പ്രചരണം നയിക്കുന്നുണ്ട്. വിജയേന്ദ്രയെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റണമെന്നതാണ് ഈ സംഘം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഏക്നാലിനൊപ്പം പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയതോടെയാണ് ശിവരാം ഹെബ്ബാറിനെതിരെയും അതുപോലെ എസ് സി സോമശേഖരനെതിരെയും ഇപ്പോൾ നടപടികൾ എടുക്കുന്നതിനെക്കുറിച്ച് BJP യുടെ ദേശീയ നേതൃത്വം ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. ഈ രണ്ട് എം എൽ എമാരും സംസ്ഥാനത്തെ ഉന്നത കോൺഗ്രസ് നേതാക്കളുമായിട്ട് ചില ചർച്ചകളും ധാരണകളുമൊക്കെ തന്നെ നടത്തി കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന രഹസ്യ വിവരം. കോൺഗ്രസിന്റെ പല പരിപാടികളിലും സോമശേഖരനെ പലതവണ കണ്ടിട്ടുമുണ്ട്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിനിടയിലും അദ്ദേഹം പാർട്ടി വിപ്പ് ലംഘിച്ചതായിട്ട് ആരോപണങ്ങളൊക്കെ തന്നെ ഉയർന്നിരുന്നു. അതുപോലെ തന്നെ രാജസ്ഥാൻ മന്ത്രിയായിട്ടുള്ള കിരോരിലാൽ മീണയ്ക്കും അതുപോലെ ഹരിയാന മന്ത്രിസഭയിൽ മന്ത്രിയായിട്ടുള്ള അനിൽ വിജനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും വിഭാഗീയതയ്ക്ക് കാരണമാക്കി. രാജസ്ഥാനിലെ സ്വാധീനമുള്ള നേതാവായിട്ടുള്ള കിരോരിലാൽ മീണ അടുത്തിടെ തന്റെ ഫോൺ ചോർത്തപ്പെട്ടിട്ടുണ്ടെന്ന് വലിയ തോതിലുള്ള ഒരു വിമർശനവും ഉന്നയിച്ചിരുന്നു. ഭജൻലാൽ ശർമ്മയുടെ നേതൃത്വത്തിൽ BJP സർക്കാരിനെതിരെയാണ് അദ്ദേഹം ഈ ഒരു പ്രസ്താവനയും നടത്തിയത്. ഹരിയാന ക്യാബിനറ്റ് മന്ത്രിയും അതോടൊപ്പം തന്നെ ഏഴ് തവണ എം എൽ എയുമായ അനിൽ വിജുവും അതുപോലെ തന്നെ ഹരിയാന മുഖ്യമന്ത്രിക്കെതിരെ നിരന്തര വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരും BJP യിൽ നിന്നും അകലുകയും കോൺഗ്രസ് നേതൃത്വവുമായിട്ട് അടുക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് കർണാടകയും അതോടൊപ്പം തന്നെ രാജസ്ഥാനും ഹരിയാനയും അങ്ങനെ ഈ മൂന്ന് സംസ്ഥാനങ്ങളും കടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലാത്തതാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.